അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ യുസൈൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 170-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവരെ പറ്റി മരണപ്പെട്ടുപോയി അവർ എന്ന് നിങ്ങൾ ധരിക്കരുത്. അവർ അള്ളാഹുവിൻ്റെ പക്കൽ ജീവിച്ചിരിക്കുന്നവരും അവർക്ക് വിഭവങ്ങൾ നൽകപ്പെടുന്നവരുമാണ്. പ്രസ്തുത വചനത്തിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, ഓൾ ഹ്യൂമൻസ്, എല്ലാ മനുഷ്യരും പൊസസേഴ്സ് ഓഫ് സോൾസ്, ആത്മാക്കൾ ഉൾക്കൊള്ളുന്നവരാണ്. അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ ഒരാത്മാവുണ്ട്. അപ്പോൾ ഭൂമുഖത്ത് വസിക്കുന്ന സകല മനുഷ്യർക്കും ഓരോ ആത്മാക്കൾ ഉണ്ട്. ആ പ്രസ്തുത ആത്മാക്കൾ ഷാൽ റിട്ടേൺ ടു അള്ളാഹ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നതാണ്. Be the good people or bad ones, അതവർ നല്ലവരാണെങ്കിലും ശരി കെട്ടവരാണെങ്കിലും ശരി, എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. Each has to give an account of his journey. അപ്പോൾ ഈ ആത്മാവുമായി ഈ ശരീരവും കൊണ്ട് അവന് ഒരു യാത്ര അനുവദിച്ചിരിക്കുക.
പുറപ്പെടൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണ്. ഇനി അവൻ തിരികെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തന്നെ മടങ്ങിപ്പോകും. സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ അവൻ മടങ്ങി എത്തും. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു യാത്ര പുറപ്പെട്ടാൽ തിരിച്ച് നമ്മുടെ വീട്ടിലെത്താൻ, അത് മക്ക മദീനയിൽ പോയാലും ശരി, നമ്മൾ തിരിച്ച് വീട്ടിലെത്താൻ ശ്രമിക്കും. അതുപോലെ അള്ളാഹു താല മനുഷ്യന്, എല്ലാ മനുഷ്യർക്കും ഓരോ ആത്മാവിനെ കൊടുത്ത് ജീവിതം നൽകിയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അവൻ്റെ പക്കൽ നിന്നാണ് ആ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ അവനിലേക്ക് തന്നെ തിരികെ പോകേണ്ടി വരും. ആ പോകുന്ന സമയത്ത് അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെപ്പറ്റിയും each has to give an account of his journey, അവൻ്റെ യാത്ര സംബന്ധിച്ചൊരു വിവരണം, ആൻഡ് ഡീഡ്സ്, താൻ എന്തൊക്കെയാണ് പ്രവർത്തിച്ചത്, while he was on earth, ഭൂമിയിലായിരുന്നപ്പോൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കണ്ടു, എന്തൊക്കെ പ്രവർത്തിച്ചു, എന്തായിരുന്നു നിങ്ങളുടെ ജീവിത ലക്ഷ്യം, ഇത് സംബന്ധിച്ച് ഒരു അക്കൗണ്ട് കൊടുക്കേണ്ടി വരും. ആ അക്കൗണ്ടെല്ലാം ആൾറെഡി അള്ളാഹു തആല എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും രേഖപ്പെടുത്താൻ ആളുകളെയും വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ തെറ്റായിട്ടുള്ളതൊന്നും കൊടുക്കാൻ ഒക്കുകയില്ല, എല്ലാം കറക്റ്റായിട്ടുള്ളതേ കൊടുക്കാൻ ഒക്കൂ. But verily the chosen people of Allah, എന്നാൽ ഉറപ്പായും ഒരു കാര്യം, അള്ളാഹു തിരഞ്ഞെടുത്ത ആളുകൾ, the chosen people of Allah, the prophets, അവർ പ്രവാചകന്മാർ, അതുപോലെ the truthful, സത്യവാന്മാരായ ആളുകൾ, the righteous, സ്വാത്വികരായ ആളുകൾ, ആൻഡ് the martyrs, ഇങ്ങനെയൊക്കെ ചില ഗുണവിശേഷങ്ങൾ പറയുന്നു, രക്തസാക്ഷികളായ ആളുകൾ, shall be made to enter. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ കുറേ അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുത്ത ആളുകളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, സത്യസന്ധന്മാരായ ആളുകൾ, സ്വാത്വികർ എന്ന് വിശേഷിപ്പിക്കാവുന്നവർ, അതുപോലെ രക്തസാക്ഷികളായ ആളുകൾ, ഇവരെയൊക്കെ shall be made to enter, അവരെയൊക്കെ പ്രവേശിപ്പിക്കും അള്ളാഹു. Such a state of marvel, അതിശയകരമായ അത്ഭുതകരമായ ഒരു അവസ്ഥയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. That the deaths they tasted, ഈ പറയപ്പെട്ട ആളുകൾ അഭിമുഖീകരിച്ച രുചിച്ചറിഞ്ഞ ഈ മരണം, വൈൽ ഓൺ എർത്ത്, ഈ ഭൂമിയിൽ വെച്ച് അവർ മരണപ്പെടുമ്പോൾ is nothing compared to the exquisite and everlasting nature of life.
അതിശയകരമായ നിലയിൽ അല്ലാഹു തആല ഈ ജീവിതം അവസാനിപ്പിച്ച് അവർ യുഗലോകം വിടുന്ന സമയം അതിശയകരമായ ഒരു ലോകത്തിലേക്ക്, എവർലാസ്റ്റിംഗ് നേച്ചർ, അനന്തമായി നിലനിൽക്കുന്ന പ്രകൃതത്തോടു കൂടിയ ഒരു life, nature of life which Allah has saved for them. അവർക്ക് വേണ്ടി അല്ലാഹു തആല അത് സുരക്ഷിതമാക്കി വെച്ചിരിക്കുകയാണ്. Upon their return to him, അവനിലേക്ക് മടങ്ങി വരും. അപ്പോൾ അള്ളാഹുവിലേക്ക് നാം ഓരോരുത്തരും മടങ്ങിച്ചെല്ലുമ്പോൾ അവർ ഈ കാറ്റഗറിയിലാണ് എങ്കിൽ, അതായത് പ്രവാചകന്മാർ, സത്യസന്ധരായ ആളുകൾ, സ്വാത്വികത നേടിയ ആളുകൾ, രക്തസാക്ഷികളായ ആളുകൾ, ഇവർക്ക് വേണ്ടി അള്ളാഹു തആല അത്യത്ഭുതകരമായ ഒരവസ്ഥാവിശേഷം മരണശേഷം ഒരുക്കി വെച്ചിരിക്കുകയാണ് അവർക്ക് നൽകാനായി. അത് ഇഹലോകത്തിലെ ഒന്നുമായി താരതമ്യം ചെയ്യാവതല്ല. അത്തരത്തിലുള്ള അതിശയകരമായ ഒരു അവസ്ഥയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇതൊക്കെ ആത്മീയ ജ്ഞാനങ്ങളാണ്. ഇത് ഭൗതിക കണ്ടുകൊണ്ട് കാണാവുന്നതോ അത് മനസ്സിലാക്കാവുന്നതോ അല്ല. ചിന്തിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് ഗ്രഹിക്കാവുന്ന ആത്മീയ അവസ്ഥാവിശേഷങ്ങളാണ്. ഇതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റിലേക്ക്, ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? അല്ലാഹു തആല കൽപ്പിച്ച കൽപ്പനകളും അത് വിശദീകരിച്ച് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി അല്ലാഹു തആല നിയോഗിക്കുന്ന നിയോഗിതരായ ആളുകളുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞു തരുന്ന ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. ഇപ്പം നമുക്ക് തോന്നുന്ന വഴിയാണ് നമ്മൾ ക്രമപ്പെടുത്തുന്നത്. അവർ പറഞ്ഞു തരുന്ന ആ വഴികളിലൂടെ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുകയാണെങ്കിൽ, നമ്മൾ മരിക്കുകയാണെങ്കിൽ അടുത്ത നിമിഷം അല്ലാഹു തആല ഇത്തരത്തിലുള്ള അതിശയകരമായ എവർലാസ്റ്റിംഗായ എന്നെന്നും നിലനിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു പ്രത്യേക പ്രകൃതത്തോടു കൂടിയ ജീവിതത്തിലേക്ക് നമ്മെ അള്ളാഹു പ്രവേശിപ്പിക്കുന്നതാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള തുടർന്ന് പറയുന്നു, indeed true life is that life which is filled with the mercy and love of Allah. യഥാർത്ഥമായ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുകമ്പയും സ്നേഹവും ലഭിക്കുന്നതിലൂടെയാണ്. Which is eternal. കാരണം അത് അള്ളാഹുവിൻ്റെ കാരുണ്യവും സ്നേഹവും എന്ന് പറയുന്നത് which is eternal, അത് എന്നെന്നും നിലനിൽക്കുന്നതാണ്. For one to taste and to dwell therein, അവനത് രുചിച്ചറിയുകയും അതിലവൻ താമസിക്കുകയും ചെയ്യുന്നതാണ്. This is the life and essence of living. ജീവിതം എന്ന് പറയുന്നത് ഇതാണ്. അള്ളാഹുവിൻ്റെ അവൻ്റെ പ്രത്യേകമായ സ്നേഹത്തിലും അവൻ്റെ പ്രത്യേകമായ കാരുണ്യത്തിലും കഴിഞ്ഞുകൂടുക. ഇത് രണ്ടും നമുക്ക് ലഭിക്കുന്നതിന് അവൻ പറഞ്ഞ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ മതി. Which Allah is describing for those who come forward at the call of Allah. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്നവരാണ് അവർ. And his prophets, അതുപോലെ അവൻ്റെ പ്രവാചകന്മാരും. To fight for the cause of Allah, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ പോരാടൂ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ കഠിനയത്നം ചെയ്യൂ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ്? ടു ഏൺ his pleasure, അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അത് നമുക്ക് ലഭിക്കുന്നതോടുകൂടി നമുക്ക് സകലതും നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. The blood these people shed for Allah, അള്ളാഹു താല കൽപ്പിച്ചതനുസരിച്ച് ഈ ആളുകൾ അവരുടെ രക്തം ചിന്തി. That blood becomes rivers, ആ രക്തങ്ങൾ നദികളായി ഒഴുകുന്നു. ഓഫ് എവർലാസ്റ്റിംഗ് ബ്ലിസ്, അനന്തമായ അത്യന്ത സുഖത്തിലേക്കായിരിക്കും നമ്മളെ അത് ഒഴുക്കിക്കൊണ്ടുപോകുന്നത് ആ ബ്ലഡ്. ആൻഡ് ബ്ലെസ്സിങ്സ്, അത്യന്തമായ അനുഗ്രഹങ്ങളിലേക്കും. Which guarantees dum, അവർക്കത് അള്ളാഹുത്താല ഉറപ്പ് നൽകുകയാണ്, ഗ്യാരണ്ടി ചെയ്യുകയാണ്. അള്ളാഹ്സ് ലവ് ആൻഡ് പ്രോക്സിമിറ്റി, അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ അടുപ്പവും അവർക്ക് ലഭിക്കുന്നതാണെന്ന്. അള്ളാഹുവിൻ്റെ സ്നേഹവും അവൻ്റെ അടുപ്പവും ലഭിക്കുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി അള്ളാഹു ക്ഷണിക്കുമ്പോൾ ഇഹലോകം വെറും തുച്ഛമായ ഒരു കാലയളവാണ് എന്നും നാം എല്ലാവരും മടങ്ങി അവനിലേക്ക് പോവുകയാണെന്നും അങ്ങനെ നമ്മൾ പ്രവേശിക്കുമ്പോൾ മരണമെന്ന് പറയുന്ന അത്യത്ഭുതകരമായ ആ സംഭവം നടന്നു കഴിയുമ്പോൾ നമ്മൾ അനന്തമായ സൗഭാഗ്യത്തിലേക്കും അനന്തമായ അവൻ്റെ തൃപ്തിയിലേക്കും അവൻ്റെ സ്നേഹത്തിലേക്കും അവൻ്റെ അനുകമ്പയിലേക്കും നമ്മൾ പ്രവേശിക്കുന്നു എന്ന് പറയും. ഈ ലോകത്ത് എന്താ അങ്ങനെ ജീവിച്ച? നല്ലവരായിട്ട് ജീവിക്കണമെന്നല്ലേ പറയുന്നുള്ളൂ. Thus, how can hypocrites and those who hold evil in their hearts ever understand such profound verities? അതാണ്. Thus, how can hypocrites, ഈ കപടവിശ്വാസികൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? How can hypocrites and those who hold evil in their hearts, ആരുടെ ഹൃദയങ്ങളിലാണോ തിന്മകൾ കുടികൊള്ളുന്നത്, തെറ്റായ വിചാരങ്ങൾ നിലനിർത്തുന്നത്, അഹന്ത അഹംഭാവം തുടങ്ങിയവ നിലകൊള്ളുന്നത്, ഗർവ് നിൽക്കുന്നത്, പ്രവാചക നിഷേധം കുടികൊള്ളുന്നത്, ഇതൊക്കെയാണ് ഈവിൾ ഇൻ their hearts എന്ന് പറയുന്നത്. അവർ ധർമ്മത്തിനോ സത്യത്തിനോ നീതിക്കോ ന്യായത്തിനോ വേണ്ടി നിലകൊള്ളുന്നവരല്ല. അവർ തങ്ങളുടെ അഹന്തയിൽ അങ്ങനെ ആറാടുകയാണ്.
ഹസരത്ത് ഖലീഫത്തുള്ള പറയുന്നത്, how can hypocrites, എങ്ങനെയാണ് ഈ കപട വിശ്വാസികൾക്ക് കഴിയുന്നത്? And those who hold evil in their hearts, ഹൃദയത്തിൽ രോഗങ്ങളുമായി നടക്കുന്ന ഈ ഹൃദ്രോഗികളെ എങ്ങനെയാണ് അറിയുന്നത്? Ever understand such profound verities, അവർക്ക് ഒരിക്കലും തന്നെ ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുകയില്ല. നമ്മൾ വിചാരിക്കും ഇത് വളരെ നിസ്സാരമാണല്ലോ, എളുപ്പമായ ഒരു വഴിയാണല്ലോ ഇത്, നല്ല കാര്യങ്ങൾ പറയുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ മതിയല്ലോ, അങ്ങനെ വഴി കാണിച്ചു തരാൻ വേണ്ടി അള്ളാഹു ആളിനെ വിടുന്നു, അവരുടെ കൂടെ നമുക്ക് സഞ്ചരിച്ചാൽ പോരെന്ന് വിശ്വാസികൾക്കത് എളുപ്പമാണ്. ഈ കഠിനഹൃദയരായ ആളുകൾ, ഈ ദുർമാർഗികളായ ആളുകൾ, ഈ നിഷേധികളായ ആളുകൾ, ഈ അഹംഭാവികളായ ആളുകൾക്ക് ഇത് how can they understand? അവർക്കിതെങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? Only those endowed with the true knowledge, ആർക്കാണോ യഥാർത്ഥമായ ജ്ഞാനം നൽകപ്പെട്ടിരിക്കുന്നത്, ഷാൽ അണ്ടർസ്റ്റാൻഡ് this, അവർക്കിത് മനസ്സിലാകും. For in this kind of death, ഈ നിലയിലുള്ള മരണം, അതായത് for the cause of Allah, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മരണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മരണം എന്ന് പറഞ്ഞാൽ വാളെടുത്ത് ഫൈറ്റ് ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ, ദിനരാത്രങ്ങളിലൂടെ ഫൈറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് കൽപ്പിച്ചതനുസരിച്ച്, റസൂലുള്ള കൽപ്പിച്ചതനുസരിച്ച്, കാലത്തിൻ്റെ ഇമാം നമുക്ക് നൽകുന്ന ഉപദേശങ്ങളനുസരിച്ച് നമ്മൾ ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടണം. അങ്ങനെ ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടുന്നതെല്ലാം വളരെ വലിയ ഫൈറ്റിംഗ് ആണ് for the cause of Allah, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. That for in this kind of deaths for the cause of Allah, that they shall really find a new found life. അങ്ങനെ ഈ ജീവിതം ഈ രീതിയിൽ അവർ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരൊരു പുതിയ ജീവിതം ആയിരിക്കും, പഴയ ജീവിതമായിരിക്കില്ല. ഇതിന് അനുഗുണമായ നിലയിൽ അള്ളാഹുവിൻ്റെ സ്നേഹവും അവൻ്റെ അനുകമ്പയും നമ്മിലേക്ക് വന്നു ചേരുന്നതിന് പര്യാപ്തമായ ഒരു ദിനരാത്ര പട്ടിക അവർ തയ്യാറാക്കും. അതനുസരിച്ചായിരിക്കും അവരുടെ മുന്നോട്ടുള്ള ഗമനം. ഫിൽഡ് വിത്ത് പീസ്, അത് മുഴുവൻ, അത് നിറയെ സമാധാനമാണ്. ട്രാൻക്വിലിറ്റി, പ്രശാന്തതയാണ് എന്നും അവരെ പൊതിഞ്ഞ് ആവരണം ചെയ്ത് നിൽക്കുന്നത്. ശാന്തമായ അന്തരീക്ഷമായിരിക്കും, പ്രശാന്തമായ അന്തരീക്ഷമായിരിക്കും. അകവും പുറവും, ട്രാൻക്വിലിറ്റി എന്ന് പറയുമ്പോൾ അകവും പുറവും ശാന്തത നിറഞ്ഞതായിരിക്കും. അവൻ വസിക്കുന്ന പരിസ്ഥിതികളും ശാന്തത നിറഞ്ഞതായിരിക്കും. ആൻഡ് പ്യുവർ ബ്ലിസ്, പരിശുദ്ധമായ അത്യത്ഭുതകരമായ അനുഗ്രഹത്തിലായിരിക്കും അവർ വസിക്കുന്നത്. ആൻ എറ്റേണൽ പ്രോമിസ്, അനന്തമായി നിലനിൽക്കുന്ന ഒരു വാഗ്ദാനമാണത്. For a simple and courageous endeavour, അവർ ഋജുവായ വഴിയിലൂടെ, തേജസ്സുറ്റ വഴിയിലൂടെ അവർ അവരുടെ പ്രയത്നം തുടരുന്നു. To obey and submit to the will of Allah. അവർ അള്ളാഹുവിന് സകലതും സമർപ്പിക്കുകയും അള്ളാഹുവിൻ്റെ ഇച്ഛയ്ക്കനുസൃതമായിട്ട് അവർ നീങ്ങുകയും ചെയ്യും. Through obedience to the prophet and commandments of Allah. അത് പ്രവാചകന്മാരെ അനുസരിക്കുന്നതിലൂടെയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിറവേറ്റുന്നതിലൂടെയുമാണ്. അങ്ങനെയുള്ള ശാന്തസുന്ദരമായ ഒരന്തരീക്ഷത്തിൽ ഇഹലോകത്ത് അവർ ഈ കാഴ്ചകൾ കണ്ട് എറ്റേണൽ ലൈഫിനായി, അനന്തമായ ജീവിതത്തിനായി അവർ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. അപ്പോൾ മരണം ഏതൊരു സത്യവിശ്വാസിയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആ നിമിഷം മുതൽ അവൻ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ സ്നേഹത്തിലും കാരുണ്യത്തിലേക്കും പ്രവേശിക്കുന്ന, അവൻ്റെ സന്നിധാനത്തിലേക്ക് തന്നെ തിരിച്ചു മടങ്ങുന്ന സന്തോഷമായ ഒരവസ്ഥ തന്നെ ആയിരിക്കും അത്. അത്തരത്തിലുള്ള ഒരവസ്ഥ നേടുന്നതിനായി നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. അതിനുള്ള തൗഫീഖ് അള്ളാഹു തആല നമ്മുടെ മുമ്പാകെ ഇതാ തുറന്നു വച്ചിരിക്കുന്നു. നമ്മൾ അത് സ്വീകരിച്ച് ആ വഴി സ്വീകരിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാറിപ്പോകാതെ ദൃഢചിത്തരായി ഒരേ വഴിയിലൂടെ തന്നെ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് ഒരു നിമിഷവും നമ്മൾ പാഴാക്കാതെ ഈ ലോക ജീവിതം നയിക്കുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഭവനവുമായി നിരന്തരം ബന്ധപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സൗഭാഗ്യം ലഭിക്കുന്നതാണ്. അവർ ഈ ലോകത്ത് കാണുന്ന ഏറ്റവും സമുന്നതമായ സ്ഥാനം ആ മസ്ജിദും ആ മസ്ജിദിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ജീവിതവും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിയുന്ന ഒരു ലൈഫുമായിരിക്കും. അത്തരത്തിലുള്ള ഒരു ജീവിതക്രമം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ അനന്തമായ സൗഭാഗ്യത്തിലേക്ക്, എറ്റേണൽ ബ്ലിസ്സിലേക്കുള്ള ഈ യാത്ര അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളും അടുത്ത വചനവുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കാണാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.